നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ന്യൂസ് വായിക്കാം. ബലാത്സംഗം, അധ്യാപകൻ അറസ്റ്റിൽ. വളവന്നൂർ അൻസാർ അറബി കോളേജിൽ പഠിക്കുന്ന കുട്ടിയെ വശീകരിച്ച് കല്യാണ വാഗ്ദാനം നൽകി മോഹിപ്പിച്ച് വിവിധ സ്ഥലങ്ങളിൽ കൊണ്ടുപോയി ലൈംഗിക വീഴ്ച നടത്തിയതിന് അധ്യാപകൻ Shamsudheen പി എ അഥവാ മുപ്പത്തെട്ട് വയസ്സ്. ഇനി നമുക്ക് Shamsudheen പി എന്ന് പറഞ്ഞാൽ Shamsudheen Palath, son of Pareed Kutty, Podinila, Parambil P O, Chevayur, Kozhikode എന്നയാളെ പതിനേഴ് ഒമ്പത് രണ്ടായിരത്തി പന്ത്രണ്ടിന് തിരൂർ കുറുക്കോളിൽ വെച്ച് അറസ്റ്റ് ചെയ്തു. പ്രതി അറബിക് എം എ കഴിഞ്ഞ് യു ജി സി ശമ്പളം വാങ്ങുന്ന അധ്യാപകനാണ്. വിവിധ കോളേജുകളിൽ അധ്യാപ അധ്യാപനം നടത്തിയിരുന്ന പ്രതി രണ്ടായിരത്തി എട്ട് മുതൽ അൻസാർ അറബി കോളേജ് വളവന്നൂരിലെ ലെക്ചററായി ജോലി ചെയ്യുന്ന വേളയിലാണ് അവിടെ പഠിക്കുന്ന അവിവാഹിതയായ പെൺകുട്ടിയെ വശീകരിച്ചുകൊണ്ട് പല സ്ഥലങ്ങളിലും കൊണ്ടുപോയി ലൈംഗിക വീഴ്ച നടത്തിയത്. പ്രതിക്ക് അഞ്ച് കുട്ടി പ്രതി അഞ്ച് കുട്ടികളുടെ പിതാവാണ് പിതാവാണ്. കുറുക്കോളിനടുത്ത വീട് വെച്ച് താമസിക്കുകയാണ് ഇദ്ദേഹം. തിരൂർ ഡിവൈഎസ്പി കെ സലീമിന് കിട്ടിയ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് കേസ് അന്വേഷിച്ചത്. Tirur C I Shafi Rafi, C I S I Jyothinder Kumar, Santhosh Kumar, C O C P O Anoop Praveen എന്നിവർ ചേർന്നാണ് അറസ്റ്റ് ചെയ്തത്. മാത്രമല്ല കോഴിക്കോട് ഗുരുവായൂർ കോഴിക്കോട് ഗുരുവായൂർ ഗുരുവായൂർ പെരിന്തൽമണ്ണ എന്നിവിടങ്ങളിൽ കൊണ്ടുപോയി പീഡിപ്പിക്കുകയായിരുന്നു പ്രതി. പ്രണയം, ബലാത്സംഗം എന്നിവക്ക് പ്രതിയുടെ പേരിൽ കേസെടുക്കുകയും വൈദ്യപരിശോധന നടത്തുകയും ചെയ്തു. മുന്നൂറ്റി എഴുപത്തി ആറാം വകുപ്പ് അനുസരിച്ച് അദ്ദേഹത്തിന്റെ പേരിൽ കേസ് ചാർജ് ചെയ്തിട്ടുമുണ്ട്. കോഴിക്കോട്, ഗുരുവായൂർ, പെരിന്തൽമണ്ണ എന്നിവിടങ്ങളിൽ കൊണ്ടുപോയാണ് പീഡിപ്പിച്ചതെന്ന് പറഞ്ഞത്. അതുപോലെ ഈ അടുത്ത ദിവസം മലപ്പുറം ജില്ലയിലെ ചെലൂരിലെ നാട്ടുകാർ പ്രതിയെ പ്രതിയുടെ കൂടെ ഉണ്ടായിരുന്ന സ്ത്രീയെ പല പല സ്ഥലങ്ങളിലും കൊണ്ടുപോയ കൂട്ടത്തിൽ അവിടെയും കൊണ്ടുപോയപ്പോൾ ആ നാട്ടുകാർ പിടികൂടുകയും നമ്മുടെ മുജാഹിദ് ബാലുശ്ശേരിയുടെ വീടിന്റെ പരിസരത്ത് നിന്ന് പിടികൂടിയ ഒരു സംഭവം കൂടി റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരുന്നു. അതിന്റെ കൃത്യമായ തെളിവുകളും നമ്മൾ കയ്യിലുണ്ട്. പിന്നെ ഗുരുവായൂർ എന്തിനാ കൊണ്ടുപോയെന്ന് മനസ്സിലാകുന്നില്ല. കാരണം നമ്മുടെ മുജാഹിദ് പ്രസ്ഥാനം തകർന്ന് തളർന്ന മൂവാറ്റുപുഴ പ്രസ്ഥാനത്തിൽ തന്നെ നമ്മുടെ മൗലവി ഗുരുവായൂരിന്റെ കഥ പറയുന്നത് കേട്ടിരുന്നു, കായക്കൊടി മൗലവി കായക്കൊടി മൗലവി. അപ്പൊ അങ്ങനെയാണോ ഗുരുവായൂർ കൊണ്ടുപോയെന്നറിയില്ല.